ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങൾ ഞാൻ ദേവൂട്ടി ഇന്നലെ ഒത്തിരി വൈകി ഉറങ്ങിയപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എഴുന്നേക്കാനും താമസിച്ചു. ഞാനൊരു എട്ടര എട്ടേ മുക്കാലൊക്കെ ഞാൻ എഴുന്നേറ്റിട്ടോ. എന്നതിന് ശേഷം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി, പിന്നെ സോയാബീൻ കറി ഉണ്ടാക്കി, റോസ്റ്റ് പോലെ ഉണ്ടാക്കി. ഇപ്പോൾ ഞങ്ങൾ കഴിക്കുക. അപ്പം എന്നാൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതുകൊണ്ട് സോയാബീൻ ചപ്പാത്തി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ മുറ്റത്തൊക്കെ വന്നിരിക്കുന്നതെന്ന്. ചൂട് കൊണ്ട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങളിതാ ഇവിടെ കട്ടിൽ ഈ മടക്ക് കട്ടിൽ കൊണ്ടുവന്ന് നിവർത്തിയിട്ടിട്ട് ഇന്നലെ മുതൽ ഞങ്ങൾ മുറ്റത്താ, ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ വീടിൻ്റെ പുറത്താണ് ഞങ്ങൾ.
വീടിന്റെ പുറത്തായി.
അപ്പം നമുക്ക് ദേവൂട്ടിൻ്റെ കറി എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാം. എങ്ങനെയുണ്ട് കറി?
കൊള്ളാം, സൂപ്പർ.
സൂപ്പർ. ഇത് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ലെന്നാ അറിയോ, വീട്ടിനകത്ത് ഭയങ്കര ചൂടാണ്. എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങി അങ്ങ് പോന്നാ മതിയെന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. ഇതാണ് സോയാബീൻ, ഇതാണ് ചപ്പാത്തി, ഇത് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ചുക്ക് കാപ്പി. ഇവിടെ ഉള്ളത് ഞാൻ എടുത്ത് വെച്ച തണുത്ത വെള്ളം ആ പാത്രത്തിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ദേവൂട്ടി തണുത്ത വെള്ളം കുടിച്ചോണ്ട് മിണുമിണാന്നിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദേവു ഈ കാപ്പി കുടിക്കുമോളെ, ശർക്കര കാപ്പി കുടിക്കുന്നു. അപ്പം എന്നോടൊക്കെ എനിക്കെന്താ പനിയാ, എനിക്കെന്താ പനിയാ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പനി പനി ഉണ്ടെങ്കിൽ മാത്രമാണോ കുടിക്കാൻ പാടുള്ളൂ? അപ്പം എന്നോട് തിരിച്ചവളൊരു കാര്യം ചോദിച്ചു. ഞാൻ അവിടെ എന്ന് പറഞ്ഞ് മിണ്ടാ നിന്ന് പോയി. എനിക്കറിയാത്തോണ്ടാട്ടോ. എന്നോട് ചോദിച്ചു, അമ്മ ഈ പനി എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന്. അപ്പം ഞാൻ പനിയോ പനി ഇങ്ങനെ ശരീരത്തിലെ ചൂട് എന്ന് പറഞ്ഞ് ഞാൻ നിർത്തി. അറിയാത്ത കാര്യം പറഞ്ഞു കൊടുത്തിട്ട് കുഞ്ഞിനെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കണ്ടല്ലോ, അത് എനിക്കറിയാത്തോണ്ടാണ് ഞാൻ പറഞ്ഞു കൊടുക്കാത്ത കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളിത് കഴി അയ്യോ കഴിക്കട്ടെ കഴിക്കട്ടെ കഴിക്കട്ടെ. ആമ്പക്ക. ഇന്നത്തെ കറിയെന്ന് ചോദിച്ചാൽ പരിപ്പും മാങ്ങയും കൂടെ തേങ്ങ അരച്ച് വെച്ച കറിയുണ്ട്, ചോറുണ്ട്. പിന്നെ മീൻ ഞങ്ങൾക്ക് അത്ര നിർബന്ധമില്ല. മീൻ ഫ്രിഡ്ജിലിരിപ്പുണ്ട്, വേണമെങ്കിൽ എടുത്ത് വെക്കാം. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ കറിയുണ്ട്. ഇതൊക്കെ ധാരാളമാണ് ഞങ്ങൾക്ക് ഉച്ചയ്ക്കുള്ള ചോറിനുള്ള ദൈവം നമുക്കതൊക്കെ മതി അല്ലേടോ. അപ്പം എല്ലാവർക്കും അയ്യോ ബൈ പറയുന്നില്ല.
ബൈ.
ഞങ്ങളിത് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു സംഭവം കാണിച്ചു തരാണ്ട്. എന്താ അറിയോ, ഞങ്ങൾക്ക് എനിക്ക് ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
നാളെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
അതെന്താന്ന് പൊട്ടിച്ച് നോക്കിയില്ല. അപ്പം ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് പൊട്ടിച്ച് നോക്കുന്നൊരു വീഡിയോ എടുക്കാം കേട്ടോ. അത് ഇതിൻ്റെ കൂടെ തന്നെ ഇടാവേ. അപ്പം അത് വരേക്കും
അതിലേക്ക് ബേക്ക്
ബ്രേക്ക്. അപ്പം നമ്മൾ എന്ത് ഒരു എന്നാ വന്നത്,
ഗിഫ്റ്റ്.
ആ ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അത് ആരാ അയച്ചത് എന്താണെന്നൊന്നും എനിക്കറിയില്ല, നമുക്ക് നോക്കാം. ഇത് ആരാ അയച്ചെങ്കിലും എന്നോട് പറഞ്ഞു തരണം കേട്ടോ, എനിക്കറിയില്ല. ഓപ്പൺ ചെയ്യാണ്.
ബുക്കാണോ എന്ന് സംശയം. ആ ടങ് ദേവൂട്ടിക്കുള്ള നോട്ട് ബുക്ക്.
എനിക്കാ
ആ ഇനി ഇപ്പം ഇത് എടുക്കരുത്, ഇത് അഞ്ചാം ക്ലാസ്സിലേക്കുള്ളതാ കേട്ടോ. ആ ഇനി ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു ബുക്കാണോ ബുക്കാണോ സംശയമുണ്ടെന്ന്. എന്തായാലും
ഓപ്പൺ ചെയ്യട്ടെ, ഇത് ഈ കവർ ഓപ്പൺ ചെയ്യട്ടെ.
ഇപ്പോൾ ഓപ്പൺ ചെയ്യണ്ട, അത് നോട്ട് ബുക്കാന്ന് മനസ്സിലായല്ലോ. ഇനി അത് ഓപ്പൺ ചെയ്യണ്ട.
ഇതാ ഇപ്പൊ സമാധാനം.
അയ്യോ thanks, thank you thank you thank you പറ ദേവു.
Thank you thank you thank you
എടുത്ത് നല്ലപോലെ സൂക്ഷിച്ച് വെക്ക്. ഇനി നമുക്കത് അഞ്ചാം ക്ലാസ്സിലേക്ക് ആവുമ്പം ഉള്ളതാണേ. ചൂട് കൊണ്ടാട്ടോ ഞങ്ങളിവിടെ വന്ന് ഇനി വൈകുന്നേരം വരെ ഇവിടെ ഇരുന്ന് ഒപ്പിക്കണം. എന്ന് വെച്ചാൽ വീട്ടിനകത്തോട്ട് കയറാൻ പറ്റില്ല. അങ്ങനെ ഫാൻ നമ്മൾ ഓൺ ചെയ്ത് വെച്ചാൽ പോലും ചൂട് കാറ്റ് ചൂട് കാറ്റ്. എന്നിട്ട് അയ്യോ ഇന്നലെ ഇതുപോലെ ഞങ്ങളിവിടെ ഇരുന്നതാണ്. അപ്പോൾ ഇതാരയച്ചതെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ എനിക്ക് പേഴ്സണലായിട്ടൊന്ന് എൻ്റെ നമ്പറിലൊന്ന് വിളിച്ച് പറയണേ, അല്ലെങ്കിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താലും മതി. ഞാൻ പറയത്തൊന്നുമില്ല ആരയച്ചതെന്നൊന്നും. എന്നാലും ഇങ്ങനെയൊക്കെ ഇത് വരുമ്പോൾ നമ്മൾ കാണിക്കണ്ടേ, പറയണ്ടേ, സന്തോഷമല്ലേ അത്. ഇതിനു മുന്നേ ഞാൻ പറഞ്ഞതിൻ്റെയൊക്കെ സന്തോഷമാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എയറിൽ കയറ്റി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും നമുക്ക് അഞ്ചാം ക്ലാസ്സിലേക്കാവുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന നോട്ട്ബുക്കാണ്. Thank you പറ ദിവസേ.
thank you.
ആരാ അത് അയച്ചതെന്ന് അറിയില്ല, എന്നാലും
എന്നാലും ലൈവ് വരുമ്പോൾ ആരയച്ച് ഈ ബുക്ക് ആരയച്ചെന്ന് പറയണം കേട്ടോ.
ആ എവിടെ നീ എവിടെ ചൂടുകൊണ്ട്.
അവരുണ്ട്.
അപ്പം എല്ലാവർക്കും ബൈ.
ബൈ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഇതെല്ലാം ചെയ്യണം കേട്ടോ.
നൈസാണമ്മേ.
ആ ഐസാണ്, അങ്ങനെയുള്ള ഐസൊന്ന് വാങ്ങിച്ചെന്നൂടാ. അപ്പം എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.